ഹായ് ഹലോ മച്ചാന്മാരെ, സുനേഷ് ബ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മച്ചാന്മാരെ, അപ്പോൾ ഇന്നും ഞങ്ങൾക്ക് നെത്തോലിപ്പണിയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ചൊക്കെ നെത്തോലി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നെത്തോലി പോരാൻ വേണ്ടി രാവിലെ ഞങ്ങൾ കമ്പയും കൊണ്ട് രണ്ടുപേരും ചാടിയിട്ടുണ്ട്. അപ്പോൾ തുടർന്നുള്ള വീഡിയോസ് എല്ലാവരും ഒന്ന് കാണുക, അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ അകത്ത് ഒരുപാട് വിട്ടുപോയിട്ടുണ്ട് ഉൾപ്പെടുത്താനായിട്ട്. കാരണം ആ സമയത്ത് ജോലി ഉള്ള സമയമായതുകൊണ്ട് കാരണം അതൊന്നും ഉൾപ്പെടുത്താതെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് കാണുക. കണ്ട് കാണാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഈ ഒരു വെള്ളം കൊണ്ടാ വെള്ളത്തിനകത്തല്ലേ ചോറ് വരുന്നത്. ഈ കഞ്ഞിനെ കുടിച്ചാൽ അതുപോലെ എടുത്ത് ഇട്ടിട്ടാണ്.
എടുത്തോ എടുത്തോ.
എത്ര പൊക്കിയ?